നിലവിൽ അവിടെ ചെല്ലുന്നവർക്കെല്ലാം വലിയ ഗുണമാണ്. കാരണം എല്ലാ വർഷവും എത്രയോ പേരാണ് മിണ്ടാത്തവർ മിണ്ടുന്നു, മൂകര് മിണ്ടുന്നു, കേൾക്കാനാവാത്തവർ കേൾക്കുന്നു. ഈ മൂകരുടെ മിണ്ടാട്ടമാണ് അത്ഭുതം. ഇപ്പം ചൊവ്വയുടെ ക്ഷേത്രമാകുന്ന വൈത്തീശ്വരൻ കോവിൽ നമ്മൾ പോകുമ്പോൾ ചൊവ്വയുടെ അനുഗ്രഹം എനിക്കിതാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് ബോധിച്ചുകൊണ്ട് നിൽക്കണം. അവിടെ നമ്മൾ നിലവിളിയും പ്രാർത്ഥനയും അയ്യോ എന്നെ രക്ഷിക്കണേ എന്നുള്ള വിളിയല്ല വേണ്ടത്. അവിടെ ചെന്നപ്പോഴേ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞു. ചൊവ്വയുടെ കഥകൾ കേട്ട് ഇപ്പം ഇപ്പം നമ്മൾ വീഡിയോ കാണുന്നു, അതുവരെ വിളിക്കാത്തവരാദ്യമായി അയ്യപ്പ എന്ന് വിളിച്ചു സംസാരിക്കാൻ തുടങ്ങുന്നു, നാക്ക് തിരിയാത്തവർക്ക് തിരിയാൻ തുടങ്ങുന്നു.
സഞ്ജയൻ സർ, ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രങ്ങൾ, ചില ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പറയും അവിടെ നല്ല ചൈതന്യമാണെന്ന് പറയും. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു ഒരു കാര്യം?
ആ ചൈതന്യം ക്ഷേത്രത്തിൽ നമ്മൾ തന്ത്രശാസ്ത്രത്തിൻ്റെയൊക്കെ വിധിപ്രകാരം പ്രതിഷ്ഠ ചെയ്തു. ഈ മനുഷ്യ ശരീരത്തിൻ്റെ ഈ ഷടാധാര ചക്രങ്ങളുടെ അതേ നിയമം തന്നെയാണ് അതിനകത്ത് പാലിക്കുന്നത്. അങ്ങനെ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്രത്തിൽ അതിൻ്റേതായ ശക്തി വിശേഷമുണ്ട്. പിന്നെ ആ പൗരോ പുരോഹിതൻ പൗരോഹിത്യം ചെയ്ത ആളിൻ്റെ മനോഘടന, ആത്മബലം, ഇതെല്ലാം അവിടുത്തെ വിഗ്രഹത്തിൻ്റെ ശക്തിയായിട്ട് മാറും. പിന്നെ ആ സമയത്ത് പ്രതിഷ്ഠാ ചടങ്ങ്, പ്രതിഷ്ഠ കർമ്മം ചെയ്യുന്ന സമയത്ത് ധാരാളം ആളുകൾ വേണമെന്ന് പറയും. അവരുടെ എല്ലാം സങ്കല്പം എന്ന് വെച്ചാൽ ഈ ശാസ്ത്രം അനുസരിച്ച് നമ്മൾ വിഗ്രഹത്തിലേക്ക് ശക്തി കൊടുത്തിട്ട് ശക്തി തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് പോവുക. നമ്മൾ തന്നെ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം വിഗ്രഹത്തിൻ്റെ ശക്തിയായി മാറുകയാണ്. ആ വിഗ്രഹത്തിന് ശക്തി തന്നെ തിരിച്ച് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോവുക. അത് വേറൊരു ലെവലിലാണ് ഇപ്പം നോക്കി കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഭഗവാനുണ്ട്, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ആ ഭഗവാനുണ്ട്, അല്ലെങ്കിൽ ആ ശക്തി വിശേഷമുണ്ട്, അത് നമ്മളെ സഹായിക്കുന്നു, അല്ലെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു, പ്രചോദിപ്പിക്കുന്നു, നമ്മുടെ ദോഷങ്ങളെ ശമിപ്പിക്കുന്നു എന്നെല്ലാം നമ്മൾ അങ്ങനെ കാണുന്ന ഒരു വശമുണ്ട്. അതേസമയത്ത് ഇത് തന്നെ കൊടുത്തിട്ട് ശക്തി തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതുണ്ട്. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ വേറെ പല കാര്യങ്ങളും കൂടെ പറയേണ്ടിയിരിക്കുന്നു. നമ്മളുടെ പൂർവികമായിട്ടുള്ള ആളുകൾ എന്ന് വെച്ചാൽ മുൻഗാമികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പോ ചെയ്തിരിക്കുന്ന ക്ഷേത്രങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെയും റേസ്, ഇപ്പോൾ സൂര്യൻ്റെ രശ്മികൾ ഓരോ ഗ്രഹങ്ങളിലേക്കും പതിച്ചിട്ട് അത് ഭൂമിയിലേക്ക് പ്രതിഫലിക്കുന്ന പോയിന്റ്സ് ഉണ്ട്. ആ ഭാഗങ്ങളിലാണ് ആ ഗ്രഹങ്ങളുടെ പ്രാധാന്യം വഹിക്കുന്ന ദേവതകളുടെ വിഗ്രഹം വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കുംഭകോണത്തുള്ള നവഗ്രഹ ക്ഷേത്രം. അതിന് പഴക്കമൊന്നും സാധാരണഗതിക്കുമൊക്കെ അപ്പുറമല്ല ആണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, കേതു, ആദിത്യൻ ഇവയുടെ എല്ലാം ചന്ദ്രൻ്റെയും എല്ലാം ക്ഷേത്രങ്ങൾ പണിഞ്ഞിരിക്കുന്നത് ഭൂമധ്യരേഖയ്ക്ക് സമീപം ഈ ഓരോ ഗ്രഹത്തിൻ്റെയും രശ്മികൾ ഭൂമിയിലേക്ക് സൂക്ഷ്മമായി പതിക്കുന്ന സ്ഥലങ്ങളിലാണ് വെച്ചിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് തൊഴുമ്പോൾ നമ്മൾ അത്രയും ബോധത്തോടു കൂടി നിൽക്കണം.
ഉം.
നിലവിളിച്ചു പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു അബ്സോർപ്ഷൻ, നമ്മളെ ഒരു ഇത് ഒരു ആഗിരണം നമ്മളിലേക്ക് നടക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിച്ച് നിൽക്കണം.
ഉം.
ഇപ്പം ചൊവ്വയുടെ ക്ഷേത്രമാകുന്ന വൈത്തീശ്വരൻ കോവിൽ നമ്മൾ പോകുമ്പോൾ ചൊവ്വയുടെ അനുഗ്രഹം എനിക്കിതാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് ബോധിച്ചുകൊണ്ട് നിൽക്കണം.
ഉം.
അവിടെ നമ്മൾ നിലവിളിയും പ്രാർത്ഥനയും അയ്യോ എന്നെ രക്ഷിക്കണേ എന്നുള്ള വിളിയല്ല വേണ്ടത്.
ഉം, ഉം.
അവിടെ ചെന്നപ്പോഴേ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞു ചൊവ്വയുടെ.
ഉം, ഉം, ഉം. ആ ഒരു സങ്കല്പം വേണം.
ആ ആ സങ്കല്പം നമ്മൾ ഇമാജിൻ ചെയ്യണം. നമ്മൾ എന്ത് സങ്കല്പിക്കുന്നോ അതായി മാറുന്നുണ്ടല്ലോ.
ഉം, ഉം. അതെ.
അപ്പോൾ അത് നടക്കുന്നുണ്ട് അവിടെ.
ഉം.
അപ്പോൾ നമ്മൾ ഒന്നുകൂടി കൊടുക്കണം. എന്തായാലും ഇപ്പം സൂര്യൻ ആർ കോവിലിൽ ചെന്നു, സൂര്യൻ്റെ അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ അമൃതരശ്മികൾ എൻ്റെ ശരീരത്തിനെയും മനസ്സിനെയും സാന്ത്വനിപ്പിച്ചിരിക്കുന്നു, എൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും പരിപുഷ്ടമാക്കിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെടണം.
ഉം, ഉം.
അത് ബോധ്യപ്പെട്ട് നിൽക്കുകയാണ് നമ്മൾ. ആ ബോധ്യപ്പെട്ടിട്ട് അതിലിങ്ങനെ ആമഗ്നരായിട്ട് അതിലിങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന നിൽക്കണം. അപ്പോൾ അത്രയും സംതൃപ്തമായ മനസ്സോടുകൂടി ഞാൻ സൂര്യൻ്റെ സൂര്യഭഗവാന്റെ അമൃതരശ്മികൾ കൂടുതൽ ശ്രേഷ്ഠമായി പതിയുന്ന ഭാഗത്തേക്ക് തന്നെ, മറ്റുള്ളിടത്തെങ്ങും റേസ് വരുന്നില്ല എന്നല്ല പറയുന്നത്, മനസ്സിലായില്ലേ?
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതിനൊക്കെ ഋഷികൾ കണ്ടെത്തിയിരിക്കുന്ന കാരണങ്ങൾ ഇനിയും നമ്മൾ ഒരുപാട് കണ്ടെത്തേണ്ടതുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ചൊവ്വയുടെ അല്ലെങ്കിൽ ശുക്രൻ്റെ ക്ഷേത്രം, നമ്മൾ കഞ്ചന്നൂർ എന്ന് പറയുന്ന ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഇവിടെ ശുക്രൻ്റെ സാന്നിധ്യം കൂടുതലുണ്ട്. ആ ശുക്രഗ്രഹത്തിൽ നിന്ന് വരുന്ന രശ്മികൾ, സൂര്യൻ്റെ രശ്മികൾ അവിടെ പതിഞ്ഞിട്ട് ശുക്രനിൽ നിന്ന് അത് ഭൂമിയിലെ ജീവജാലങ്ങളെ സ്വാധീനിക്കുന്നതായ ഒരു അവസ്ഥാവിശേഷമുണ്ടല്ലോ.
ഉം, ഉം.
അതിലേറ്റവും കൂടുതൽ ശുക്ര ശുക്രൻ്റെ സ്വാധീനമുള്ള ഭാഗത്ത് ആണ് ഈ ക്ഷേത്രം വെച്ചിരിക്കുന്നത്. അപ്പോൾ ശുക്രൻ്റെ ദോഷം ആർക്കൊക്കെ ഉണ്ടോ, ജന്മസിദ്ധമായി ഗ്രഹനിലയിൽ ശുക്രൻ്റെ ദോഷം ആർക്കൊക്കെയാണോ ഉള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതികൂല പ്രഭാവം അല്ലെങ്കിൽ അനുകൂല പ്രഭാവമില്ലായ്മ, ഇതൊക്കെ ഉള്ളത് മാറാൻ വേണ്ടി ആ ഭാഗത്ത് നിന്ന് തൊഴുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ രശ്മികളാൽ എൻ്റെ ദോഷങ്ങൾ മാറുന്നു എന്ന് സങ്കല്പിച്ച് നിൽക്കുകയാണ് മുഖ്യം, അവിടെ ജപത്തിനേക്കാളൊക്കെ ഉപരി.
ഉം. ഉം. ഉവ്വ്.
പിന്നെ ആ ഒരു ഭാവത്തെ കൂടുതൽ തന്നിലേക്ക് തന്നെ ആവേശിപ്പിക്കാൻ, സന്നിവേശിപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഹോമം, അഭിഷേകം, മാലചാർത്തൽ, മുഖ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഉം. ഉം. ഉം, ഉം. അതുപോലെ ഈ കൂടുതൽ ആളുകൾ വരുന്ന ക്ഷേത്രങ്ങൾ, ഇത് ഒരുപാട് ആളുകൾ വരുന്ന ക്ഷേത്രങ്ങളിൽ കൂടുതൽ ചൈതന്യം ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് സത്യമാണോ?
തീർച്ചയായിട്ടും. കാരണം അത് മുമ്പേ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഒത്തിരി പേരുടെ പ്രാർത്ഥനകൾ.
ഉം. ഉം.
അപ്പോൾ ഈ നമ്മുടെ ശബരിമല ശാസ്താക്ഷേത്രത്തിൽ ആ വിഗ്രഹത്തിലേക്ക് അവിടെ പല കഥകളുണ്ട് അതിൻ്റെ പിന്നിൽ.
ഉം, ഉം.
അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ബുദ്ധവിഗ്രഹമാണെന്ന് പറയുന്നു, ശാസ്താവിൻ്റെ വിഗ്രഹമാണെന്ന് പറയുന്നു, ശാസ്താവിൻ്റെ വിഗ്രഹത്തിലേക്ക് ഈ അയ്യപ്പൻ്റെ ആ ആത്മാവിനെ സന്നിവേശിപ്പിച്ചിരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം.
അത് നമ്മളതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ പോകാതിരിക്കുന്നതാണ് ഭേദം.
ഉം.
പക്ഷേ നിലവിൽ അവിടെ ചെല്ലുന്നവർക്കെല്ലാം വലിയ ഗുണമാണ്.
അതെ.
കാരണം എല്ലാ വർഷവും എത്രയോ പേരാണ് മിണ്ടാത്തവർ മിണ്ടുന്നു, മൂകര് മിണ്ടുന്നു, കേൾക്കാനാവാത്തവർ കേൾക്കുന്നു. ഈ മൂകരുടെ മിണ്ടാട്ടമാണ് അത്ഭുതം.
ഉം ഉം.
ഒരു പത്ത് മുപ്പത് വർഷത്തിനുള്ളിൽ എത്രയോ കഥകൾ കേട്ടിരിക്കുന്നു. കഥകൾ കേട്ട് ഇപ്പം ഇപ്പം നമ്മൾ വീഡിയോ കാണുന്നു, അതുവരെ വിളിക്കാത്തവരാദ്യമായി അയ്യപ്പ എന്ന് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു. നാക്ക് തിരിയാത്തവർക്ക് തിരിയാൻ തുടങ്ങുന്നു. നടക്കാൻ വയ്യാത്തവർ നടന്നു തുടങ്ങുന്നു. ചില കുട്ടികൾ നടക്കാത്ത എഴഞ്ഞു നടക്കുന്ന പിള്ളേരുണ്ട്, നടക്കേണ്ട സമയം കഴിഞ്ഞിട്ടും നടക്കാതിരിക്കുക.
ഉം.
അവരെ കൊണ്ടുപോയിട്ട് നടന്ന കഥകളൊക്കെ നേരിട്ട് തന്നെ എനിക്കറിയാം.
ഉം ഉം.
അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അത് കണ്ടി ആ ആളിനെയൊക്കെ തന്നെ എനിക്ക് നേരിട്ടറിയാം.
ഉം ഉം.
ഏഴ് വയസ്സായിട്ട് നടക്കാതായപ്പോഴത്തേന് ഭഗവാന് മുമ്പിൽ എന്തൊക്കെയോ പല കർമ്മങ്ങൾ അന്നത്തെ കാലത്ത് ചെയ്തിട്ട് അപ്പോൾ പിന്നെ നടന്നു.
ഉം.
അദ്ദേഹം ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉവ്വ്. അതൊക്കെ ഈ എല്ലാവരുടെയും ഒരുമിച്ചുള്ള ഒരു പ്രാർത്ഥനയുടെ ചൈതന്യമായിരിക്കും.
അതിൻ്റെ ശക്തിവിശേഷ സങ്കല്പം, ഈ ബട്ടർഫ്ലൈസ് മൂവ്മെൻറ്റിനെ കുറിച്ച് അതിൻ്റെ ഒരു ഒരു ഇത് തിയറി ഉണ്ടല്ലോ.
ഉം ഉം. ഉം ഉം.
ഒരു സെക്കൻഡിൽ നാൽപ്പത്തിയഞ്ച് തവണയാണ് ചിത്രശലഭം ചിറകടിക്കുന്നത്.
ഉം.
അതാണ് ശരി.
ഉം ഉം ഉം.
ഒരു സെക്കൻഡിൽ നാൽപ്പത്തിയഞ്ച് തവണ. അതുപോലും ചെറിയൊരു ശ ഒരു ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, ശബ്ദം. അത് തന്നെ അന്തരീക്ഷത്തിൻ്റെ എല്ലാത്തിനെയും മാറ്റിമറിക്കുന്നുണ്ട്.
ഉം ഉം.
ആ ഫ്രീക്വൻസി, എനർജി, ഇതൊക്കെ ഇതുപോലും പ്രകൃതിയുടെ കാലാവസ്ഥയെ, നമ്മുടെ ഈ കാലാവസ്ഥയെ മാറ്റിമറിക്കുന്നുണ്ടെന്നാണ് വെയ്പ്പ്.
ഉം ഉം.
അതുപോലെ എന്തെല്ലാം നടക്കുന്നു.
ഉം. ഉം.
നമ്മളുടെ സങ്കല്പശക്തി വളരെ വലുതാണ്. ഇപ്പോൾ ഈ കൊടിയേറ്റുമ്പം മഴത്തുള്ളി വീണു, മഴ ചാറി, പരുന്ത് പറക്കുന്നു എന്നൊക്കെ പറയുന്ന എല്ലാം എല്ലാവരുടെയും സങ്കല്പങ്ങളാണ്.
ഉം ഉം.
ഒരു കൂട്ടം ആളുകളുടെ സങ്കല്പം കൊണ്ട് ഒരു കാര്യം പടർന്നു പിടിക്കാൻ നടക്കാം.
ഉം ഉം.
ഭൂരിപക്ഷം ആളുകൾ ഈ ലോകത്തെ എവിടെ ഇരുന്നുകൊണ്ട് അത് ശരിയാവാം തെറ്റാവാം, അത് തന്നെ നടപ്പിലാകട്ടെ എന്ന് ആഗ്രഹിക്കും തോറും അത് തന്നെ നടപ്പിലായ ചരിത്രങ്ങളല്ലേ ഈ ഭൂമണ്ഡലത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇപ്പം മതങ്ങളെ നോക്കിയാലും തത്വശാസ്ത്രങ്ങളെ നോക്കിയാലും ഒക്കെ അവരുടെ തീവ്രമായ ഇച്ഛ കൊണ്ട് അത് ഭൂമണ്ഡലം മുഴുവൻ പരന്നു പരക്കുന്നു.
ഉം.
അത് ശരിയാവാം തെറ്റാവാം, ഒരുപാട് തെറ്റുമുണ്ട് ഒരുപാട് ശരിയുമുണ്ടെന്ന് അതിനർത്ഥം.
ഉം.
പക്ഷേ അതിനെ നമുക്ക് തൂത്തു മാറ്റാനാവാത്ത രീതിയിലേക്ക് പലപ്പോഴും പോവുകയല്ലേ. ഇപ്പം നമ്മുടെ സംസ്കാരങ്ങൾ തന്നെ മാറുന്നത് തന്നെ എങ്ങനെയല്ലേ.
ഉം.
അപ്പം ഇതുപോലെ മനുഷ്യ മനസ്സിൻ്റെ ആ ഇച്ഛാശക്തി കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനൊക്കും.
ഉം. ഉം ഉം.
അത് പ്രത്യേകിച്ച് സാധന ബലമുള്ളവർ, ആത്മീയ സാധനങ്ങൾ പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനമായിട്ട് ധ്യാനം ചെയ്യുന്നവർക്ക് ലോകത്തിനെ വലിയ രീതിയിൽ മാറ്റിമറിക്കാനൊക്കും.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളെല്ലാം ക്ഷേത്രത്തിലുള്ളത് കൊണ്ടാണ് ഈ ഷഡാധാര ചക്രസങ്കല്പത്തിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നുള്ള ഒരൊറ്റ സങ്കല്പത്തിലാണ് ആ ആ ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളുടെ ഈ ക്ഷേത്ര വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നതും അവിടെ നിന്നുള്ള ശക്തിവിശേഷം പ്രോജ്വലമാകുന്നതും ജനം സ്വീകരിക്കുന്നതൊക്കെ.
ഉം ഉം. ഉം.
ഇത് തന്നെയാണല്ലോ നമ്മുടെ ചികിത്സകളിലും അക്യുപങ്ചർ, അക്യുപ്രഷർ ഇങ്ങനെയൊക്കെയുള്ള ചികിത്സകളും പ്രാണി ഹീലിംഗ്, റെയ്ക്കി ഇങ്ങനെയൊക്കെയുള്ളതിനുമൊക്കെ അവലംബിക്കുന്ന മാന്ത്രികം, അതിൻ്റെയൊക്കെ പുരാതന രൂപമാണ് മാന്ത്രികം.
ഉം ഉം. ഉം. ഉം ഉം.
ഈ മാന്ത്രികത്തിലുമൊക്കെ കാണുന്നത് നമ്മൾ ഈ ബാധ ഒഴിപ്പിക്കലും ദേഹത്തിലെ നെഗറ്റീവ് എനർജി കളയലും ക്ഷീണം മാറ്റലും കണ്ണീർ മാറ്റലും എല്ലാം അതൊക്കെ തന്നെ.
ഉം ഉം.
അപ്പോൾ ഈ ഷഡാധാര ചക്രങ്ങളെ വെച്ചുകൊണ്ടുള്ള ആ ഒരു കാര്യമാണ്. അപ്പോൾ കാമ്യകർമ്മങ്ങളുടെ വികാസത്തിന് വേണ്ടി, കാമ്യമായിട്ടിരിക്കുന്നതിൻ്റെ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി എനർജി ലെവൽസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിനെ ഉത്തേജിപ്പിച്ച് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൻ്റെ ഭദ്രത ഉണ്ടാക്കൽ, ആഗ്രഹ പൂർത്തീകരണം, ഇതാണ് ക്ഷേത്രാധിഷ്ഠിതമായ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം.
അടിസ്ഥാനം.
എന്നാൽ ബോധാതീതം എന്ന് പറയുന്നതിലേക്കുള്ള വഴി തുറന്നേക്കാം, അത് ഇവിടെയുമല്ല.
ഉം ഉം.
അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പോക്ക് ആത്മീയതയുടെ ഒരു ആരംഭം മാത്രമാണ്. ആധ്യാത്മികതയുടെ ആത്മീയതയുടെ എന്നുള്ളതിനേക്കാൾ ഉപരി ആധ്യാത്മികതയുടെ ഒരു ആരംഭം മാത്രമാണ് എന്ന് പറയുന്നത്.
ഉം ഉം. ഉം.
ക്ഷേത്രാധിഷ്ഠിതമായ കാര്യങ്ങൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ അതുപോലെ ദേവാലയ പ്രധാനമായ കാര്യങ്ങൾ ചെയ്തോ ജപമോ ഒക്കെ കൊണ്ടിരിക്കുന്നതൊന്നും കൊണ്ട് മാത്രം ആത്മീയതയായി എന്ന് പറയാനൊക്കില്ല.
ഉം.
ഒരു വഴി തുറക്കാനുള്ളൊരു ഉപാധി.
ഉപാധി.
അപ്പോൾ അതിനുവേണ്ടി ബാഹ്യ ജീവിതത്തിലെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം ആവശ്യമാണ്.
ഉം. ഉം.
എങ്കിലേ അതിനപ്പുറത്തെ ആഗ്രഹങ്ങളിലേക്ക് സാധാരണ മനുഷ്യർക്ക് ശ്രദ്ധ പോകും.
അതെ.
എന്നാൽ ചില ആളുകൾക്ക് വലിയ ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിക്കാതെ തന്നെ ജീവിതത്തിൻ്റെ ആത്യന്തികതയിലേക്ക് ശ്രദ്ധ വരും. അവർ ബോധാതീതമായ കാര്യങ്ങളിലേക്ക് യാത്ര ചെയ്യും. അത് കോടികളിൽ അല്ലെ ലക്ഷങ്ങളിൽ രണ്ടോ മൂന്നോ പേരൊക്കെ മാത്രമായിരിക്കും.
ഉം ഉം.
വഴി തുറക്കാൻ ശ്രമിച്ചാലും അവർ മുന്നോട്ട് പോകില്ല. അവരെ ആരാധനയും മറ്റു കാര്യങ്ങളും സിദ്ധിവിശേഷങ്ങളും ഒക്കെ ആയിട്ട് തന്നെ അതിൽ ഭ്രമിച്ച് മുന്നോട്ട് പോകും.
ഉം ഉം. ഓ.
അപ്പോൾ സിദ്ധിവിശേഷങ്ങളെ ഉണർത്തിക്കൊണ്ട് ഈ ബാഹ്യ ജീവിതത്തിൻ്റെ സമ്പൂർണമായ നേട്ടങ്ങളും ഉണ്ടാക്കി ജീവിതത്തിനെ പുഷ്ടിപ്പെടുത്തി മുന്നോട്ട് പോവുക. ആ നിറവിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളെന്താണെന്നുള്ള ചിന്ത വീണ്ടും രണ്ടാമത് ജനിച്ചേക്കാം.
ഉം ഉം.
അതിനുവേണ്ടി ഉള്ള ഒരു വലിയ സങ്കേതമാണ് ക്ഷേത്രം, ക്ഷേത്രാരാധനയും.
ക്ഷേത്രങ്ങൾ. ഉം ഉം. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.